Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വീഡിയോ ആയ കേട്ടോ. എല്ലാ ടിപ്സിനും എല്ലാ പായ്ക്കിനും എല്ലാ ഫേഷ്യലിനും ഏറ്റവും നല്ല ഗുണമുള്ള കാര്യങ്ങളാണ് എല്ലാം കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിന് മുന്നായിട്ട് ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഓയിലിന് ഇസ്രയേലിന് വിളിക്കുന്നുണ്ട്, യു കെന്ന് വിളിക്കുന്നുണ്ട്, ലണ്ടനിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അബുദാബി, ദുബായ് എല്ലാം നമ്മുടെ അമേരിക്കയിൽ നിന്ന് ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴേ ആ മെസ്സേജ് കണ്ടത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ രണ്ട് ലിറ്റർ, ഒരു ലിറ്റർ അങ്ങനെയൊക്കെ എണ്ണ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ കുപ്പിയുടെ വലിപ്പം ഒന്ന് കൂട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോൾ ഉള്ള കുപ്പിയുടെ അളവിന് ചോദിക്കുന്നവർക്ക് അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് നമ്മൾ വലിയ കുപ്പികളിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ടൈമിലും നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന ടൈമിലും ഒക്കെയാണ് ഈ കൂടുതൽ ഓയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ കൂടുതൽ ഓയിലായിട്ട് തരുമോ എന്ന് ചോദിക്കുന്നവർക്ക് കൂടുതലായി ഓയിലായിട്ട് തരും കേട്ടോ. അപ്പോൾ ഇപ്പം കുറേ ദിവസങ്ങളിലായിട്ട് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത് ഓരോരുത്തർ വെളി രാജ്യങ്ങളിലുള്ളവർ. പക്ഷേ ഒരു പ്രാവശ്യം പോലും എൻ്റെ വീഡിയോ കാണാത്ത ഒരുപാട് ആൾക്കാരാണ് ഉണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. ഞാൻ അപ്പോഴേ പറയും എൻ്റെ ചാനലൊന്ന് പോയി കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഉറപ്പായിട്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ. അപ്പം വേറൊരു കാര്യം ഞാനിപ്പം വീഡിയോയിൽ പറയാൻ പോവാണ്. ഇപ്പം എന്നെ കാണുന്നവർ നമുക്കൊരു ഏഴരയൊക്കെ ആകുമ്പോൾ ലൈവ് വരാമെന്ന് കരുതിയാണ് ഞാനിരിക്കുന്നത്. വീണ്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഓയിലിനെ പറ്റി ഇങ്ങനെ വാട്സപ്പിൽ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ലൈവിൽ വാ, ലൈവിൽ വരുമ്പോൾ ഞാൻ നിങ്ങൾ ചോദിക്കുക, ചോദിക്കുന്നതിനെല്ലാം ഞാൻ എന്തെങ്കിലുമൊക്കെ ഓയിലിനെ പറ്റിയുള്ള കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും ഈ വാട്സപ്പിൽ ചോദിക്കുന്നതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ ലൈവ് വരുമ്പോൾ ആരും ഒന്നും ചോദിക്കത്തില്ല. എങ്കിലും ഇന്ന് ഏഴരയ്ക്ക് ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തൈരാണ് പ്രധാന ഘടകം. നമ്മൾക്ക് നമ്മുടെ സ്കിന്നിലോട്ട് തൈരാണേലും പാലാണേലും ഒന്നും നമുക്കൊരിക്കലും ഒരു ദോഷവും വരുത്തത്തില്ല, നല്ല ഗ്ലോ ആവത്തേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ വേറെ നിങ്ങൾ അതിന് അതിന് ഈ തൈര് മുഖത്ത് തേച്ചാൽ ഇപ്പം അങ്ങനെ ഓർക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം എന്നെ കാണുന്ന ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും തൈരും പാലും ഒക്കെ മുഖത്തിട്ട് കാണും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോസിലും പ്രധാന ഘടകം തൈരും പാലും ഒക്കെ തന്നെയാണ്. എനിക്ക് പാലാണ് ഏറ്റവും ഇഷ്ടം, തൈരും രണ്ടും ഒരേപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ സ്കിന്നിലിട്ട യാതൊരു ദോഷവും ഇല്ല, നല്ല ഗുണമുണ്ടായി വരത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയായിരിക്കും എന്ന് കരുതി നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മഞ്ചിഷ്ടയെ പറ്റിയാണ്.
നമ്മുടെ ഓയിലിനകത്തെ ഒരു പ്രധാന ഘടകമാണ് മഞ്ചിഷ്ട. അത് ഞാൻ കമ്പായിട്ട് തന്നെ വാങ്ങിക്കുക കേട്ടോ. നമ്മുടെ അങ്ങാടി കടകളിൽ നിന്ന് കമ്പ് കമ്പ് ഇങ്ങനെ താഴെയാതിരിക്കുന്ന അല്ലേ, നിങ്ങളെ കാണിച്ചു തരായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മഞ്ചിഷ്ട അല്ലേ. മഞ്ചിഷ്ടയുടെ ഗുണങ്ങൾ ഒരുപാട് ഗുണങ്ങളാണ് മഞ്ചിഷ്ടയ്ക്ക്. നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് കളയാൻ, ചുളിവുകൾ ചുളിവുകൾ അകറ്റാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. മുട്ടയുടെ വെള്ള നമ്മൾ പറയത്തില്ലേ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഞ്ചിഷ്ട. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മഞ്ചിഷ്ടയുടെ പൊടി വാങ്ങാൻ കിട്ടും. ഒരു ഇഷ്ടികയുടെ കളറൊക്കെ ആയിട്ടാണ് മഞ്ചിഷ്ടയുടെ പൊടി. പക്ഷേ പക്ഷേ മഞ്ചിഷ്ടയുടെ പൊടിയായിട്ട് വാങ്ങിയാൽ നമുക്ക് എന്തോരം അതിനെ വിശ്വസിക്കാം എന്നെനിക്കറിയില്ല കേട്ടോ. ഞാനുള്ള കാര്യം തുറന്ന് പറയുക. അതുകൊണ്ട് ഞാൻ കമ്പായിട്ട് തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇത്രയും നീളമുള്ള ചെറിയ ചെറിയ വേരുകളാണ് അത് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ കൊണ്ടുവന്ന് ഞാൻ നല്ലപോലെ ബക്കറ്റിനകത്തിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയാണ് നമ്മുടെ ഓയിലിനകത്ത് ചേർക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒരു പ്രാവശ്യത്തെ എണ്ണ കാച്ചിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ മഞ്ചിഷ്ട നല്ലതാണോ ശുഭേ, വെറുതെ തേക്കാൻ നല്ലതാണോ? അപ്പം ഞാൻ ഓയിലിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു പ്രാവശ്യം ഇങ്ങനെ രണ്ടോ മൂന്നോ എണ്ണം ഇങ്ങനെ പറഞ്ഞപ്പോൾ മഞ്ചിഷ്ടയുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ചിലരൊക്കെ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, ശുഭേ മഞ്ചിഷ്ട തന്നെയാണേലും മുഖത്തിടാവോ? പക്ഷേ മഞ്ചിഷ്ട ഒരിക്കലും ഒറ്റയ്ക്ക് മുഖത്ത് തേക്കാൻ പാട പാടില്ല. അതിൻ്റെ കൂടെ ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയട്ടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ മഞ്ചിഷ്ടയുടെ പൊടി വാങ്ങിക്കുവാണെങ്കിൽ അത് നല്ല അങ്ങാടിക്കടകളിൽ നിന്ന് നമുക്ക് ഉറപ്പുള്ള, അതിനകത്ത് മായവും ഒന്നും കലർന്നിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത് യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ അതിനായിട്ടൊരു ദിവസം അങ്ങ് മെനക്കെട് ഇതിൻ്റെ കമ്പ് പോലെ മഞ്ചിഷ്ട വാങ്ങിച്ചിട്ട് അത് വെയിലത്ത് വെച്ച്, അത് ആദ്യം ഫസ്റ്റ് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി, ഇപ്പം നല്ല സൂപ്പർ വെയിലല്ലേ, വെയിലത്ത് വെച്ച് ഉണക്കി നല്ലപോലെ മിക്സിക്കകത്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കുക. പക്ഷേ വേറൊരു കാര്യം എടുത്ത് പറയട്ടെ, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയുടെ അത്രയും മിക്സിയിലിട്ട് പൊടിച്ചാൽ പൊടിയത്തില്ല കേട്ടോ. എങ്കിലും നമ്മൾ നമ്മുടെ മുഖത്തിടാനല്ലേ, നമ്മൾ മറ്റൊരാളുടെ മുഖത്തിട്ട് കൊടുക്കാനല്ലല്ലോ, നമ്മൾ നമ്മുടെ മുഖത്ത് ഇടാനായിട്ടല്ലേ, അതൊക്കെ മതി. അപ്പോൾ അതിൻ്റെ പൊടി കുറച്ചെടുക്കുക, കുറച്ച് ഓട്സ് പൊടി, ഓട്സിൻ്റെ കുറച്ച് ഓട്സിനെ കുറച്ച് പൊടിച്ചതെടുക്കുക, കുറച്ച് അലോവേര. അലോവേര നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് അലോവേര ആണെങ്കിൽ മിക്സിയുടെ അകത്തിട്ട്, അത് അറിയാമല്ലോ എങ്ങനെയാണ് അലോവേര എടുക്കേണ്ടതെന്ന്. അലോവേര പൊട്ടിച്ചെടുത്തിട്ട് കുത്തിച്ചാരി അരമണിക്കൂർ വെക്കണം. എന്നിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്യണം. അകത്തെ ആ പൾപ്പ് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നല്ലപോലെ അടിച്ച് അതും കൂടി ഇതിനകത്തോട്ട് കുറച്ച് ഒഴിക്കണം. അതെന്തിനാ? അലോവേരയുടെ ഗുണങ്ങൾ ഫുള്ള് നമുക്ക് ഈ മഞ്ചിഷ്ടയുടെ ഗുണവും അലോവേരയുടെ ഗുണവും ഓട്സിൻ്റെ ഗുണവും, ഓട്സിൻ്റെ ഗുണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന നല്ല സൂപ്പർ ഒരു പായ്ക്കായത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒഴിക്കേണ്ട തൈര് കേട്ടോ, തൈരോ ഓർ പാല്, നല്ല റോ മിൽക്കായിരിക്കണം, തിളപ്പിച്ച പാലൊഴിക്കരുത്. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചും കൊടുക്കാം. ബൗബൗ കിടന്ന് കുരയ്ക്കുന്നു, ആരോ ഒരാൾ വഴിയെ പോയി അതിൻ്റെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ മുഖത്തേക്കങ്ങ് തേച്ച് കൊടുക്കാം. നെറ്റിയിലും കണ്ണേലും മുഖത്തും മൂക്കേലും ചുണ്ടേലും, ചുണ്ടേലും ഇടാം കേട്ടോ. ഞാൻ എന്ത് പായ്ക്കിട്ടാലും ചുണ്ടേലും ഇടും കേട്ടോ. എല്ലാം കഴുത്തേലും, മിച്ചമുണ്ടെങ്കിൽ കയ്യേലും. അങ്ങനെ നമ്മൾ എന്ത് മുഖത്ത് ചെയ്താലും നമ്മുടെ കയ്യേലും കൂടെ ചെയ്യണം. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടും കൈ ഇങ്ങനെ വല്ലാണ്ടും ഇരുന്നാൽ വല്ലാത്തൊരിതല്ലേ. അപ്പം എന്ത് കാര്യം മുഖത്ത് ചെയ്താലും അത് കഴുത്തേലും കയ്യേലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പായ്ക്കാണ്. മഞ്ചിഷ്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കാവനും. ആ എന്നിട്ട് ഇത് എല്ലാം കൂടെ നല്ലപോലെ നമ്മുടെ മുഖത്തിലെ മുഖത്തോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ആ തൈരാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നെങ്കിൽ തൈര്, അല്ലെങ്കിൽ പാല്. ആ പാലിൻ്റെ കുറച്ച് അവിടെ മിച്ചം കാണുമല്ലോ, ആ പാലൊന്ന് എടുത്തിട്ട് അതേ നമ്മുടെ വിരലൊന്ന് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കണം. മൂക്കിൻ്റെ രണ്ട് സൈഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മസാജ് അറിയാലോ. അപ്പം നന്നായിട്ടിങ്ങനെ മസാജ് കൊടുക്കണം കേട്ടോ. മസാജ് കൊടുത്തിട്ട് ഇവിടെ എല്ലാം നന്നായിട്ട് മസാജ് കൊടുക്കുക. കഴുത്തേതാ ഇങ്ങനെ മസാജ്, നല്ല കറുത്ത പാടൊക്കെ ഉള്ളിടത്ത് നല്ല സൂപ്പറായിട്ട് കറുത്ത പാടുകൾ, ചുളിവുകൾ ഇത് മാറും കേട്ടോ. നമ്മുടെ ഓയിൽ യൂസ് ചെയ്യുന്നവർക്കും ആഴ്ചയിലൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കും ശുഭ എന്തെല്ലാം പായ്ക്കുകൾ പറയുന്നു, എന്തെല്ലാം ഫേഷ്യൽ പറയുന്നു, ഇത് എപ്പോഴൊക്കെയാണ് ഇടണ്ടേന്ന് ചോദിക്കും. ഇപ്പോൾ ഒരാഴ്ച ഇതിടുവാന്ന് വെച്ചു, വേറെ ഞാൻ പറയുന്നുണ്ടല്ലോ ആഴ്ച ഇടാനായിട്ട്, അതങ്ങനെ വേറെ ആഴ്ചകൾ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പം ഇതിപ്പം ഞാനിപ്പം ഈ പറഞ്ഞ പായ്ക്ക് ഒരു മസാജും കിട്ടും, പായ്ക്കായിട്ട് ഇടാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് നിങ്ങൾക്ക് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഇത് തന്നെ ഇട്ട് കൊടുക്കുക. ഒരു നാൽപ്പത് വയസ്സിന് മേളിലോട്ട് മസ്റ്റായിട്ടും ഈ മഞ്ചിഷ്ടയുടെ പ്രയോഗം ചെയ്യണം കേട്ടോ. നമുക്ക് ഞാൻ ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ ത്രെഡ് ചെയ്യുമ്പം സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നതും, നമ്മളെന്തോരം പേർക്ക് ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് എത്ര കാലമായിട്ട് തുടങ്ങിയതാണ് ഈ ത്രെഡ് ചെയ്ത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ബാക്കിലിങ്ങനെ കൈക്ക് വേദന എനിക്ക് ഒരു പ്രാവശ്യം ഒരിടത്ത് ഇവിടെ തിരുനക്കരയിലല്ല, നമ്മുടെ കാരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് പാർലർ ഇട്ടുകൊണ്ടിരുന്ന സ്ഥല സമയത്താണ് എനിക്ക് കൈക്ക് വേദന വന്നു. കൈക്ക് വേദന വന്നിട്ട് ഭയങ്കരമായിട്ടും എം ആർ ഐ എടുക്കാൻ പറഞ്ഞിട്ട് എനിക്ക് പേടിയായിരുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന് അതിൽ നിന്ന് കേട്ടോ. അപ്പം കൈക്ക് വേദന കുറയുന്നില്ല. ആയുർവേദം നോക്കി ഏത് ഡോക്ടറാണ് നല്ലതെന്ന് ആരെങ്കിലും പറയണം, നമ്മൾ അങ്ങോട്ട് പോകും. അങ്ങനെ അങ്ങനെ കൈക്ക് വേദന ഭയങ്കരമായിട്ട് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴാണ് എൻ്റെ ഈ തേയ്മാനം എന്ന് പറഞ്ഞ അസുഖം. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് കോട്ടയ്ക്കലെ ആറ് മാസം നമ്മൾ കറക്റ്റ് മരുന്ന് കഴിച്ചു കേട്ടോ. ആയുർവേദം നമ്മൾ കഴിച്ചേ. എനിക്ക് വേദന പിന്നെ ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ അന്ന് അവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയുമോ? കുനിഞ്ഞ് നിന്ന് ചെയ്യുന്ന പരിപാടികളൊന്നും ചെയ്യരുതെന്ന്. അപ്പം നമ്മളെപ്പോഴും ത്രെഡ് ചെയ്യുന്ന ഇങ്ങനെ കുനിഞ്ഞ് സൂക്ഷിച്ച് നിന്ന് നമ്മൾ ബലം കൊടുത്താണ്. ഞാൻ ത്രെഡ് ചെയ്താൽ എല്ലാവരും പറയും വേദന അറിയില്ലെന്ന്. ആരെങ്കിലും വേദന എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ പറയും, മോളെ എക്സ്പീരിയൻസ് ആണ്, എത്ര വർഷമായിട്ടുള്ള ത്രെഡ് ചെയ്ത, അതുകൊണ്ട് നം അപ്പം നിങ്ങൾക്ക് വേദന എടുക്കാതിരിക്കുന്നതിൻ്റെ കാര്യം, കസ്റ്റമർ കസ്റ്റമർക്ക് വേദന എടുക്കാതിരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയുമോ? ഈ കൈ കൊണ്ട് നമ്മൾ പ്രസ് ചെയ്യും. നമ്മൾ പ്രസ് ചെയ്താണ് ഇങ്ങനെ വലിക്കുന്നത്. പ്രസ് ചെയ്തിങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ ഒരത്തിനും നമ്മുടെ ബാക്കിലുമാണ് അതിൻ്റെ ആ ഒരു ഇത് നമ്മൾ പ്രഷർ കൊടുക്കുന്നത്. അപ്പോഴാണ് അത് നിങ്ങൾക്ക് ഇപ്പൊ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വലിച്ചു പറിക്കും. വലിച്ച് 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 സ്കിന്നിലോട്ട് അങ്ങ് വലിച്ച് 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 അങ്ങ് എടുക്കും. ഇത് നമ്മൾ വലിച്ച് പിടിച്ചിട്ട് നമ്മൾക്ക് ബലം കൊടുത്ത് പ്രസ് ചെയ്തെടുക്കും. അപ്പോൾ ഒരിക്കലും കസ്റ്റമർക്ക് വേദന എടുക്കത്തില്ല. കാട് പോലെ ചിലർ കയറി വരും. ഫസ്റ്റ് എടുക്കുന്നവരിവിടെ വരുന്നത്. കാരണം എന്താ, വേദന അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ തന്നെ വേദന അറിയില്ലെന്ന് പറയും. അപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം പാർലർ നിർത്താൻ പോവാ, എനിക്കെല്ലാം കൂടെ പറ്റത്തില്ല, ബ്രൈഡൽ മേക്കപ്പ് ആയിട്ട് മാത്രം ഒതുങ്ങാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് എന്നെ പിള്ളേരെന്നെ വിളിച്ച് കേട്ടോ, ചേച്ചി ത്രെഡിങ് നിർത്തല്ലേ, മുടിവെട്ട് നിർത്തല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ത്രെഡിങ് നിർത്തത്തില്ല, നിങ്ങൾ പോരേന്ന് ഞാൻ പറഞ്ഞിട്ട്. കാരണം എല്ലാവരും പറയും വേദന എടുക്കത്തില്ലെന്ന്. എന്തുകൊണ്ടാണ്? നമ്മൾ ഇത് കൊടുത്ത് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വേദന എടുക്കുക. അപ്പം നമുക്കിങ്ങനെ ഉള്ള പ്രശ്നങ്ങളും പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ മൊബൈലിനകത്താണേലും ഏത് കാര്യമാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. എൻ്റെ ഞാൻ അടുത്തിരിക്കട്ടെ, എൻ്റെ കണ്ണിൻ്റെ ഈ റൈറ്റ് സൈഡിൽ ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് വരകളുണ്ടായിരുന്നു. നമ്മുടെ ഓയിൽ എന്നും ഓയിലിൻ്റെ മസാജ് കാരണം എൻ്റെ അത് കാണാനേ ഇല്ലിപ്പോൾ. ഇത് കണ്ടോ, ഞാൻ മിററിൽ നോക്കിക്കൊണ്ടാണ് പറയുന്നത്. ഫോണിനകത്തെ ആണെങ്കിൽ എനിക്കിത് ഇവിടെ എൻ്റെ ഈ ഇവിടുത്തെ ഒരിതുണ്ടല്ലോ, അത് കാണാനേ ഇല്ലിപ്പോൾ. അപ്പോൾ നമ്മുടെ ഓയിലിനകത്തെ പ്രധാന ഘടകമായ മഞ്ചിഷ്ട നമ്മുടെ റിങ്കിൾസ് മാറാനായിട്ട് സൂപ്പറാണ്. അപ്പോൾ അത് ഒരു പ്രധാന ഘടകമാണ്. ആ മഞ്ചിഷ്ടയെക്കുറിച്ച് തന്നെയാണ് പായ്ക്കായിട്ട് നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് എൻ്റെ പൊന്നുമക്കളെ എനിക്കും കാണിക്കാനുള്ള എന്താ എനിക്ക് കാണിക്കാനുള്ളൊരു സാഹചര്യം ഇന്ന് ഇപ്പം വയ്യ. കാരണം ഒരു സ്ഥലം വരെ പോയിട്ട് ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ അപ്പോൾ ഞാൻ ഇന്നലെ മുതൽ ഇന്ന് രാവിലെ ഞാനിത് കാണിച്ച് മുഖത്ത്, അപ്പോൾ ഞാൻ ഓയിൽ തേച്ച് മുഖത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് കുളിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു സ്ഥലം വരെയൊക്കെ പോകണമായിരുന്നു. അങ്ങനെ നമുക്ക് പറ്റിയില്ല കാണിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഈ പായ്ക്ക് ഞാൻ എൻ്റെ മുഖത്തിട്ട് കാണണം എന്നാർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, ഉറപ്പായിട്ട് ഞാൻ നാളെ വീഡിയോയിൽ ഇട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം പറഞ്ഞത് മനസ്സിലായില്ല എങ്കിൽ ഇനി ഇട്ട് കാണിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നാളെ എൻ്റെ മുഖത്തിട്ട് കാണിക്കാം. എപ്പോഴും മുഖത്തിട്ടാലും സൂപ്പറാണ് ആ ഒരു പായ്ക്ക്. മഞ്ചിഷ്ടാടെ പൊടി, അലോവേര, ഓട്സ് പൊടി, തൈര് അല്ലെങ്കിൽ പാല്. ഞാൻ തൈരാണ് എടുക്കുന്നത് കേട്ടോ. ഈ പായ്ക്കിന് ഞാൻ തൈരാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇന്ന് ഏഴരയ്ക്ക് ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും വരണം. ഓയിലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവരെല്ലാവരും വരണം. പിന്നെ മറ്റെന്തെങ്കിലും സംശയങ്ങൾ എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന സംശയങ്ങൾ, സൺസ്ക്രീനെ പറ്റി അതും ഇതൊക്കെ നിങ്ങൾ ചോദിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഇനി ഏഴരയ്ക്കൊന്ന് ലൈവ് വരാമെന്ന് കരുതിയിരിക്കുക. കാരണം വാട്സപ്പിൽ വന്ന് എപ്പോഴും ഈ ഫോണിനകത്ത് ഇങ്ങനെ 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 റിപ്ലൈ കൊടുക്കുന്നതിലും ഭേദമാണ് ലൈവ് വന്ന് എന്നും ഒരു ഒരു മണിക്കൂർ ഒന്ന് ലൈവ് വരാമെന്ന് കരുതി ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ മുന്നോട്ട് എങ്ങനെയാവുമെന്നറിയില്ല. ഇനിയിപ്പം മോൾക്കും എക്സാമൊക്കെ കഴിഞ്ഞു, അവധിയൊക്കെ വരുമല്ലേ. അപ്പം ലൈവ് വരാമെന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത് എല്ലാ ദിവസവും. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നല്ല നാളെ ഇന്നിപ്പോൾ ലൈവിൽ കാണാം ഏഴരയ്ക്ക് കേട്ടോ. അപ്പോൾ ബൈ. ഇതാർക്കെങ്കിലും ഈ പായ്ക്ക് എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയുവാണെങ്കിൽ നാളെ ഞാനിതെൻ്റെ മുഖത്ത് ഫേസിലിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ രാവിലെ മുതൽ ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് ആലോചിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ബൈ.